ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മൂന്ന് പേരുടെയും കാര്യങ്ങൾ ഡോക്ടർമാർ തമ്മിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗീതുവും ഗോവിന്ദും അങ്ങോട്ട് വന്നു. അവർ രണ്ടുപേരും വന്നതും ആയിരിക്കേ, ആ പ്രഗ്നൻസി ടൈമിൽ മിസ്സിസ് ഗോവിന്ദ് മാധവൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല, അയാൾ നല്ല ആരോഗ്യമുണ്ട്. പിന്നെ ടാബ്ലറ്റുകളും ഇത്തിരി അയണിൻ്റെ ഗുളികകളൊക്കെ കഴിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. രേഖയുടെ കാര്യം കുറച്ച് ഇതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ആരോഗ്യത്തിനും പ്രശ്നമൊന്നുമില്ല. ആ കുട്ടിയുടെ മനസ്സാണ് പ്രശ്നം. ആ കുട്ടിക്ക് നല്ല ടെൻഷനുണ്ട്. ആ കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ സ്നേഹം വെറുതെയാണോ എന്നൊരു തോന്നൽ. അപ്പോൾ ഗീതു, അത് തോന്നലല്ല ഡോക്ടർ, അത് സത്യമാണ്. രേഖച്ചിയുടെ ഹസ്ബൻഡ് അങ്ങനെ ഒരു കൂട്ടത്തിലാണ്. അത് കേട്ടതും എന്നാൽ പിന്നെ അയാൾക്ക് തീർച്ചയായിട്ടും കൗൺസിലിങ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ പിന്നെ ആ കുട്ടിയെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ കുട്ടിയുടെ കുഞ്ഞിന് ആപത്ത് സംഭവിക്കും എന്നുള്ളൊരു പേടിയും ആ കുട്ടിക്കുണ്ട്. അത് കേട്ടതും അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ, രേഖച്ചിയെ എപ്പോഴും കൂടെ സൂക്ഷിക്കണം. ആ പിന്നെ കൗൺസിലിങ്ങിന് കൊണ്ടുവരികയാണെങ്കിൽ ആ കുട്ടിയുടെ ഹസ്ബൻഡിനെ മാറ്റിയെടുക്കുന്ന കാര്യം ഞങ്ങളേറ്റു. അയാൾ വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ഡോക്ടർ. അപ്പോൾ ഗോവിന്ദ ഡോക്ടറിന് വാക്ക് കൊടുക്കുക, ഡോക്ടർ നോക്കിക്കോ, അവനെ ഞാനിവിടെ കൊണ്ടുവന്നിരിക്കും. ആ അങ്ങനെ കൊണ്ടുവന്ന ആ കുട്ടിയുടെ കാര്യം സേഫാവും എന്നൊക്കെ ഡോക്ടർമാർ പറയുക. ആ ഇനി രഞ്ജുവിൻ്റെ കാര്യത്തിൽ, രഞ്ജനിയുടെ കാര്യത്തിൽ ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് ഡോക്ടർ മുരളീകൃഷ്ണ സംസാരിക്കുന്നതാണ്. ആ സാറിനോട് തന്നെ ചോദിച്ചോളൂ എന്നും പറയണം. അപ്പോൾ ഗോവിന്ദ് ഡോക്ടർ മുരളീകൃഷ്ണനെ നോക്കുക. അപ്പോൾ ഡോക്ടർ പറയുക, ഈ സമയത്ത് ട്രീറ്റ്മെൻറ്റുകൾ ഒരുപാട് ചെയ്യേണ്ടതാണ്. ആ ട്രീറ്റ്മെൻറ്റുകളിലൂടെയാണ് രോഗിയുടെ ആരോഗ്യം പൂർണ്ണമായിട്ടും നിലനിർത്തുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് രഞ്ജുവിൻ്റെ കാര്യം ഭയങ്കര ഒരു റിസ്ക്കുള്ള കാര്യമാണ്. കാരണം മറ്റു മെഡിസിനുകളൊന്നും ഇതിനിടയിൽ കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിനെ ബാധിക്കും. പ്രഗ്നൻസി ടൈമിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അമ്മയെയും കുഞ്ഞിനെയും ഒരുമിച്ച് ബാധിക്കുന്ന ഇത് തന്നെ വരും. അതുകൊണ്ട് മരുന്നുകളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ഒരു സാഹചര്യമാണ്. ഈ സമയത്ത് അയണിൻ്റെ ഗുളികകൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ആ പിന്നെ വേറൊരു ചികിത്സയുണ്ട്, അതിനെക്കുറിച്ച് ഞാനൊന്ന് സംസാരിച്ചായിരുന്നല്ലോ. ആ ഡോക്ടർ, അത് ചെയ്യാൻ പറ്റൂലേ ഡോക്ടർ? ചെയ്യാൻ പറ്റുമായിരുന്നു പ്രഗ്നൻസിക്ക് മുമ്പ്, പക്ഷേ ഇനി അതിന് കഴിയില്ല. പിന്നെ വളരെ റിസ്ക് എടുത്ത് വേണമെങ്കിൽ ചെയ്യാം. ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനിടയിൽ ചിലപ്പോൾ അമ്മയ്ക്കോ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ആദ്യമേ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ രഞ്ജനിയുടെ അമ്മ വിജയലക്ഷ്മിയാണ് അതിനെ എതിർത്തത്. അപ്പോൾ ഗോവിന്ദൻ്റെ മുഖം അങ്ങ് മാറി. അപ്പോൾ ഗീതു, ഇതിനെക്കുറിച്ച് വിജയലക്ഷ്മി അമ്മയോട് ഞാൻ സംസാരിച്ചായിരുന്നു ഡോക്ടർ. ആ അമ്മയ്ക്ക് താല്പര്യമായിരുന്നിട്ടല്ല, പേടിച്ചിട്ടായിരുന്നു. രഞ്ജുവിന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടിയായിരുന്നു ആ അമ്മയുടെ മനസ്സിൽ. എന്തായാലും വിജയലക്ഷ്മി മാഡവുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കേ. കുഞ്ഞിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയറിങ് വേണം. രഞ്ജുവിനെ ഏതു നേരവും നോക്കിക്കോണം. രഞ്ജുവിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നിയാൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിച്ചോളണം. ആ ശരി ഡോക്ടർ, എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട്. ശരി, ധൈര്യമായിട്ട് പോയിട്ട് വാ, ഒന്നും സംഭവിക്കില്ല. അതെ ഡോക്ടർ, ഒന്നും സംഭവിക്കില്ല. എൻ്റെ രഞ്ജുവിന് ജീവിക്കാൻ 1% ചാൻസ് എങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സ്നേഹം കൊണ്ട് ഞാൻ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കും. ഇതെൻ്റെ വാക്കാ ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദും ഗീതും അവിടെ നിന്നും പോവുക. ഡോക്ടറിനാണെങ്കിൽ ഭയങ്കര സങ്കടമായി. പാവം ഈശ്വര, ആ കുട്ടിക്ക് ഒരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം വെളിയിലാണ് കാണിക്കുന്നത്. നീ എന്ത് വർത്താനാ ധ്യാനീ പറയുന്നേ? നിന്നോട് വരാൻ പറഞ്ഞിട്ട് നീ എന്താ ഇങ്ങനെ വരില്ല എന്ന് പറയുന്നത്? രഞ്ജു, നീ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഞാൻ ഇവിടെ ആകെ പെട്ട് നിൽക്കുക. എൻ്റെ കമ്പനി എന്നെ വിടുന്നില്ല. അതിനിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കരാറനുസരിച്ച് 6 മാസം കഴിഞ്ഞാലേ എനിക്ക് പുറത്തു വരാൻ പറ്റൂ. പിന്നെ ഒരു കരാറ് നീ അങ്ങനെ അവരെ ഭീഷണിപ്പെടുത്തുവാണെങ്കിലേ വരുന്നില്ല എന്ന് അങ്ങോട്ട് തറപ്പിച്ച് പറഞ്ഞേരെ. നീ ജോലി രാജിവെക്കുകയാണെന്നും പറ. അപ്പം പിന്നെ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എൻ്റെ രഞ്ജു, അങ്ങനെയൊന്നും നടക്കില്ല രഞ്ജു. ഇത് ഈ USA-യിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ? ഇവിടുത്തെ ഓരോരോ റൂൾസ് എന്തൊക്കെയാണെന്ന് ഞാൻ നിനക്ക് പ്രത്യേകം പറഞ്ഞു തന്നോ? എൻ്റെ ദൈവമേ, എൻ്റെ ധ്യാൻ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. എടാ, പ്രഗ്നൻ്റ് ആയ ഒരു ഭാര്യയെയും അവളെ കാണാൻ വരാത്ത നീ ഒരു ഭർത്താവാണോടാ? ഒരിക്കലും ഒരിക്കലും ഞാൻ നിന്നെക്കുറിച്ച് ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. നീ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഓടിയെത്തും, എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരുമെന്നാ. എന്നിട്ടും നീ ഇങ്ങനെ ചെയ്തത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല ധ്യാൻ. എൻ്റെ രഞ്ജു, നീ കുറച്ചു മുമ്പ് ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. നീ വരണ്ട, നിന്റെ ഏട്ടൻ്റെ കൂടെയുള്ള ഈ പ്രഗ്നൻസി ട്രിപ്പ് ആസ്വദിക്കുകയാണെന്നൊക്കെയല്ലേ. എടാ, ഞാൻ വരണ്ടാന്ന് പറഞ്ഞാൽ അതിനർത്ഥം വരണമെന്നാണ്, അല്ലാതെ നീ കരുതുന്നത് പോലെയൊന്നും അല്ല ധ്യാൻ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ധ്യാൻ ആകേതായിട്ട് നിൽക്കുക. രഞ്ജു, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കുക. ഞാൻ വരാം, പക്ഷേ ഇപ്പം പറ്റുന്നില്ല. ഞാൻ ആകെ പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നീ എന്നെ ഒന്ന് ഉറപ്പായിട്ടും നിനക്ക് നിന്റെ ഏട്ടനോട് അന്വേഷിച്ചെല്ലാം മനസ്സിലാവും. ആ കമ്പനിക്ക് എത്ര നഷ്ടപരിഹാരം കൊടുക്കാനാണെങ്കിലും കോടികൾ കൊടുക്കാനാണെങ്കിലും എൻ്റെ ഏട്ടൻ കൊടുത്തോളും. നീ നിന്റെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഏട്ടനോട് അത് മേടിക്കാതിരുന്നാൽ മതി, മേടിച്ചാൽ മതി. അല്ലാതെ ഈഗോ കാണിച്ചുകൊണ്ട് നിന്നാലേ ഇങ്ങനെ അവിടെ തന്നെ കിടക്കേണ്ടി വരും ജീവിതകാലം മുഴുവനും. എന്നിട്ട് എത്രയും പെട്ടെന്ന് ആ ജോലി രാജിവെച്ചിട്ടിങ് വാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഹലോ രഞ്ജു, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. ഹലോ ഹലോ, ഷേ, രഞ്ജു കട്ട് ചെയ്തല്ലോ. നീ ഇപ്പം എന്താ ചെയ്യുക? എത്ര പറഞ്ഞിട്ടും അവൾക്ക് എന്താ മനസ്സിലാവാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ധ്യാൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം ഗോവിന്ദ് അങ്ങോട്ട് വരിക. മോളെ, ഞാൻ കേട്ടായിരുന്നു നീ ധ്യാനിനോട് സംസാരിച്ചത്. USA-ലെ ഓരോരോ റൂൾസൊക്കെ നിനക്കറിയാവുന്നതല്ലേ? എന്നിട്ട് നീ അവനോട് എന്തിനാ ഇങ്ങനെ ചൂടായത്? മര്യാദയ്ക്ക് സംസാരിച്ചുകൂടായിരുന്നോ? എൻ്റെ ഏട്ടാ, അവൻ്റെ സ്വഭാവം ഏട്ടനറിയാൻ പാടില്ലഞ്ഞിട്ടാ. ജോലിക്ക് കയറി കഴിഞ്ഞാൽ അവന് ജോലി മാത്രമേ ഉള്ളൂ, എൻ്റെ കൂടെ നിന്നാൽ ഞാൻ മാത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവനൊന്ന് വന്നാൽ ഒന്നെന്നെ കണ്ടാൽ കണ്ടിട്ട് അങ്ങോട്ട് പോയിക്കോട്ടെ, അത്ര മാത്രം മതി. എൻ്റെ മോളെ, എഗ്രിമെൻ്റ് പ്രകാരം 6 മാസം കഴിഞ്ഞിട്ട് ധ്യാൻ ഇവിടുന്ന് വരാൻ പറ്റൂ. ഇവിടുന്ന് ഇത്രയും റിസ്ക് എടുത്ത് അവനെ ലക്ഷങ്ങൾ മുടക്കി അയച്ച കമ്പനി അവനെ വിടില്ല. എഗ്രിമെൻ്റ് അനുസരിച്ച് അങ്ങനെയാണ് റൂൾസ്. അത് നീയൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് വേണം അവനെ വഴക്കുപറയാൻ. അവനിപ്പോൾ കണ്ണെത്താത്ത ദൂരത്ത് നിൽക്കുക, അവിടെ നിന്ന് ജോലി ചെയ്യുക. അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ അവനെ സങ്കടപ്പെടുത്തിയ അത് വല്ലാത്തൊരു റിസ്ക് സങ്കടമായി മാറും മോളെ. ചിലപ്പോൾ ജോലി ചെയ്യുന്നതിനിടയിൽ അവനെ അത് ഒരുപാട് മനസ്സിനെ വേദനിപ്പിക്കും. അയ്യോ, ഞാൻ ചെയ്തത് തെറ്റായി പോയോ ഏട്ടാ? എന്നാ ഞാൻ വിളിച്ച് ധ്യാനോട് സോറി പറയാം. ഏയ് ഇപ്പം വേണ്ട, വീട്ടിൽ ചെന്നിട്ട് സാവധാനം വിളിച്ചാൽ മതി. ശരി ഏട്ടാ. ഓ, എന്നാലും എത്ര പെട്ടെന്നാ രഞ്ജുവിനെ ദേ ഗോവിന്ദേട്ടൻ സൈലന്റ് ആക്കിയത്. എത്ര വയലൻ്റായി നിന്ന രഞ്ജുവാ. അതെ, അതൊക്കെ രക്തത്തിൻ്റെ ഇതാ. പിന്നെ രക്തത്തിൻ്റെ ഇത് ആര് പറഞ്ഞു? അങ്ങനെയാണെങ്കിൽ പുലി പോലെ നിൽക്കുന്ന ഗോവിന്ദേട്ടനെ ഞാനെങ്ങനെ എലിയാക്കുന്നത്? രക്തബന്ധത്തിൻ്റെ ഇതാണോ എന്നും ഗീതു ചോദിക്കുക. ആ പിന്നെ വിജയലക്ഷ്മി അമ്മയെ കണ്ണേട്ടൻ എന്തിനാ ഇത്ര ദൂരത്ത് നിർത്തിയിരിക്കുന്നേ? അത് രക്തബന്ധത്തിൻ്റെ അതുകൊണ്ടാണോ? അല്ല കണ്ണേട്ടാ, അതൊക്കെ ദൈവം പരസ്പരം മനസ്സിലാക്കാനും പരസ്പരം സ്നേഹിക്കാനും ഒക്കെ ഒരു മനസ്സ് തന്നിട്ടുണ്ട്. ആ മനസ്സാ, സ്നേഹം കൊണ്ടാ പലരും പലരെയും കീഴ്പ്പെടുത്തുന്നത്. അത് തന്നെയാ ഇവിടെ സംഭവിച്ചത് എന്നൊക്കെ പറയുകയാണ് ഈ സമയം. ആ എന്ത് ചെയ്യാനാ, ഒരു ബന്ധവും ഇല്ല. ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന സ്ത്രീയാ വിജയലക്ഷ്മി. അല്ല അല്ല അല്ലല്ല, ആദ്യം അനാർക്കലി, അത് കഴിഞ്ഞിട്ടാ വിജയലക്ഷ്മി. അവരുടെ മകളായ ഇവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് രക്തബന്ധത്തിൻ്റെ പവർ തന്നെയാ ഗീതു. ആ ഓ, ആ സ്ത്രീയെ വേണ്ട, ആ സ്ത്രീയുടെ രക്തത്തെ വേണം. ആ കഷ്ടം തന്നെ, ഇതുപോലൊരു മുതലിനെ എനിക്ക് തന്നെ ദൈവം തന്നല്ലോ എന്നോർക്കുമ്പോഴാ എൻ്റെ ടെൻഷൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക കളിയാക്കിക്കൊണ്ട്. എന്നാൽ നമുക്ക് പോകാം, ആരും എൻ്റെ ഏട്ടനെ വിഷമിപ്പിക്കണ്ട. ഏട്ടൻ്റെ ദേഷ്യത്തിലും ഒരു കാരണമുണ്ട്. കാരണം 15-ാമത്തെ വയസ്സിൽ സ്വന്തം അമ്മ ഏട്ടനെ ഉപേക്ഷിച്ച് പോകുമ്പോൾ ആ അമ്മയെ കാണാതെയുള്ള ആ ഏട്ടൻ്റെ വേദന, ആ വേദനയിൽ നീറി നീറി എന്നും കഴിയുന്ന എൻ്റെ ഏട്ടൻ ആ അമ്മ എന്തിനാണ് പോയത്, എവിടേക്കാണ് പോയത് എന്നൊക്കെ അറിയാതെ ആ ഏട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടി. ആ പത്രികക്കാരോടൊക്കെ ഓരോന്ന് പത്രക്കാരോടൊക്കെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഏട്ടൻ്റെ വായ വരെ വേദനിച്ചു, മടുത്തു. അങ്ങനെയാണ് ആ അമ്മയെ ഇത്തിരി ഇത്തിരിയായിട്ട് വെറുക്കാൻ തുടങ്ങിയത്. ആ വെറുപ്പ് ഇന്നും ഏട്ടൻ്റെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി എൻ്റെ അമ്മ തന്നെയാ, അല്ലാതെ ഏട്ടനല്ല. എൻ്റെ ഏട്ടനൊരു പാവമാ, എൻ്റെ ഏട്ടൻ ഒരു പാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ഇങ്ങനെ ഗോവിന്ദൻ ഇതാക്കും. അപ്പോൾ ഗോവിന്ദൻ്റെ മുഖമൊക്കെ അങ്ങ് മാറി സങ്കടമായി. അങ്ങനെ രഞ്ജു ഫോണെടുത്ത് യൂട്യൂബുകാരോട് സംസാരിക്കുന്ന പോലെ ഇങ്ങനെ സംസാരിക്കുക. ഹലോ, അപ്പോൾ ഈ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ നിന്നും ഗർഭിണി വണ്ടി ഉടനെ സ്റ്റാർട്ടാകും, താല്പര്യമുള്ളവർ വരിക, വന്ന് കയറി വീട്ടിലിറങ്ങുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കി ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ആ ശരി, ആ എന്നാൽ ഞാൻ വിളിച്ചോളാം. ആ ശരി ശരി, ആ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. എന്താ കണ്ണേട്ടാ, എന്ത് പറ്റി? എന്ത് ചെയ്യാനാ, രഞ്ജുവിന്റെ കാര്യത്തിൽ സ്നേഹം കൊണ്ട് അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കുമെന്ന് ഞാൻ ഡോക്ടറിന് വാക്ക് കൊടുത്തപ്പോഴാ ആ ധ്യാൻ ഇങ്ങനൊരു കാര്യം പോയി ചെയ്തത്. വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ണേട്ടാ അങ്ങനെ സംസാരിക്കണ്ട, നമ്മളെക്കാളും കൂടുതൽ ടെൻഷനായിരിക്കും ധ്യാനിന് രഞ്ജുവിന്റെ കാര്യത്തിൽ. എത്രയൊക്കെയായാലും അവളെ സ്നേഹിച്ച പുരുഷനല്ലേ, അവളെ സ്നേഹിച്ച് അവളെ തൊട്ട് അവളെ കല്യാണം കഴിച്ച ഒരു അവളുടെ ഭർത്താവാണ് ധ്യാൻ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കരുതുന്ന പോലെ ധ്യാനിന് അവളോട് സ്നേഹമില്ലാതെ ഒന്നും ഇരിക്കില്ല, നല്ല സ്നേഹം ഉണ്ടാവും. നമ്മളെക്കാളും കൂടുതൽ അവളെ പരിചരിക്കാനും സ്നേഹിക്കാനും ഒക്കെ തോന്നുന്നുണ്ടാവും. ആ ഗീതു, അവളെ നീ ഒറ്റയ്ക്ക് വിടരുത്, അവളെ എപ്പോഴും നീ കൂടെ ഉണ്ടായിരിക്കണം. അവൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും നോക്കിയും കണ്ടും ചെയ്യണം. ആ പാട്ടുകാരിക്ക് അവളെ ഒറ്റയ്ക്ക് നോക്കാനൊന്നും പറ്റില്ല, ബുദ്ധിമുട്ടാണ്. എന്തൊക്കെയായാലും അവളുടെ അമ്മയല്ലേ. അതെ അമ്മയാണ്, അവളുടെ അമ്മയാണ്. നമുക്ക് അമ്മയെ ഒന്ന് പുറത്തു പോയി മീറ്റ് ചെയ്താലോ? രഞ്ജുവിന്റെ കാര്യം അമ്മയുമായിട്ട് ഡിസ്കസ് ചെയ്താലോ? എന്നിട്ട് നമുക്ക് ആരും അറിയാതെ അമ്മയോട് സംസാരിക്കാം. അത് കേട്ടതും വേണ്ട. അപ്പോൾ ഗോവിന്ദ് കൈയെടുത്ത് വയറ്റ്, ഗോവിന്ദന്റെ കൈയെടുത്ത് ഗീതു വയറിൽ വയ്ക്കുക. എന്നിട്ട് ദേ ഇത് നമ്മുടെ മോളുടെ ആഗ്രഹം. അയ്യടാ, അങ്ങനെ മോളുടെ ആഗ്രഹം പറഞ്ഞുകൊണ്ട് നീ എന്നെ ഇതാക്കണ്ട, ഞാൻ ആ സ്ത്രീയെ കാണാൻ വരില്ല. അപ്പോൾ ഗീതുവിന്റെ മുഖം മാറി. ശരി, രഞ്ജുവിന്റെ കാര്യം സംസാരിക്കാനല്ലേ, നീ എവിടെ വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം. ആ സ്ത്രീയെ കണ്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം രഹസ്യമായിട്ട് എന്നും ഗോവിന്ദ് പറയുക. ഇത് കേട്ടതും ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക ഭയങ്കര സന്തോഷത്തോടെ. ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അപർണയ്ക്ക് അജാസിനെയാണ്. രണ്ടുപേരും കാറിൽ വന്നുകൊണ്ടിരിക്കുക. എന്നാൽ ഞാൻ പോട്ടെ അജാസ്. ആ അതെ, താൻ കഴിച്ച ചോക്ലേറ്റിന്റെ പകുതി തന്റെ മുഖത്തുണ്ട്, എന്നാ തുടച്ചോ എന്നും പറഞ്ഞ അജാസ് കർച്ചീഫ് കൊടുക്കുക. ആഹാ, ഇതെന്താ ഒരേപോലത്തെ ഡിസൈനുള്ള പല കളറിലെ കർച്ചീഫാണല്ലോ അജാസ് വെച്ചിരിക്കുന്നത്. ആ അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല, എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായി. ആ എന്നാൽ ഞാനിത് അലക്കിയിട്ട് തരാം. വേണ്ട വേണ്ട, ഞാൻ വാഷ് ചെയ്തോളാം. ഞാനല്ല വാഷ് ചെയ്യുന്നത്, ഞാൻ ഡ്രൈ ക്ലീനിങ്ങിനെല്ലാം കൊടുക്കാറ്, എന്നാലേ എനിക്കൊരു തൃപ്തി വരും എന്നൊക്കെ അജാസ് പറയാ. എന്നാ എന്നാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇറങ്ങുക. ആ എന്നാലേ വാ, വരുന്നോ, ഊണ് കഴിച്ചിട്ട് പോവാം. ഏയ് വേണ്ട, ഗോവിന്ദ് സാർ എനിക്ക് കുറച്ച് ഫയല് സൈൻ ചെയ്യാൻ തന്നിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ട് വേണം ഓഫീസിലെത്താൻ. അല്ല ഓഫീസിൽ കൊണ്ടേ കൊടുക്കണം എന്നൊക്കെ പറയണത് കേട്ടോ. എന്നാൽ ശരി അജാസ്. അങ്ങനെ രഘുറാം അവിടെ നിൽക്കുമ്പോൾ അവരങ്ങോട്ട് ചെല്ലുക. ഇന്ന് വല്ലാത്തൊരു തലവേദന ഡാഡി, അതുകൊണ്ട് ഹാഫ് ഡേ ലീവ് എടുത്ത് വന്നതാ. ശരി മോളെ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ ഡാഡി. ശരി മോളെ എന്നും പറയാ. അങ്ങനെ അപർണിക കിടക്കാനായിട്ട് പോയ സമയം രഘുറാം അജാസിനെ തന്നെ നോക്കുക. ഇവൻ എന്തോ ഒരു കള്ളത്തരമുണ്ട്, ഇവൻ എന്റെ മോളുടെ പിന്നാലെ എന്തിനാ ഇങ്ങനെ കൂടിയിരിക്കുന്നേ? രാവിലെയൊക്കെ ചിരിച്ചും കളിച്ച് സംസാരിക്കുന്നു, പാതിരാത്രിയാവുമ്പോൾ ഈ വീടിന് മുൻപിൽ ഇവൻ കാവൽ നിൽക്കുന്നു, എന്തോ ഉണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രഘുറാം ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിനോദിനെയാണ്. വിനോദ് കാത്തു നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വന്നു. എന്താടാ വിനോദ്? ഏട്ടാ ഞാനാകെ പേടിച്ച് നിൽക്കുക. പോലീസുകാർ എൻക്വയറിക്ക് വന്നത് കേസ് ക്ലോസ് ചെയ്യാനുള്ള ഒരു ഇതായിട്ടാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അത് സത്യമല്ല ഏട്ടാ. അവരുടെ ചോദ്യങ്ങൾ എന്നെ വല്ലാതെ പേടിപ്പിക്കുന്നു. എന്താടാ, എനിക്ക് നിന്റെ ശബ്ദം കേട്ടപ്പോൾ അത് മനസ്സിലായായിരുന്നു. ചേച്ചിയെയും അമ്മയെയും ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെ, സത്യത്തിൽ വന്നിട്ട് പോലീസുകാരെന്താ പറഞ്ഞേ? അവർ വീട്ടിൽ വന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ എന്നെ വിളിച്ചോണ്ട് അവർ ഒരിടത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാ എന്നെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നതെന്ന്. അപ്പോഴാ ഞാൻ ഞെട്ടിപ്പോയത്. അവരെൻ്റെ ബ്ലഡ് എടുത്തു, എൻ്റെ ബ്ലഡൊക്കെ എടുത്തു ഗോവിന്ദേട്ടാ. എന്തിന്? DNA test ചെയ്യാനെന്നാണ് അവർ പറഞ്ഞത്. വേറെ ഒന്നും അവർ പറഞ്ഞില്ല. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. DNA test എന്ന് ചോദിച്ചാൽ എന്തിനായിരിക്കും? അച്ഛനും മോനും ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയായിരിക്കോ? ഇനി എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ ഗോവിന്ദേട്ടാ? എനിക്ക് നല്ല പേടിയുണ്ട് ഗോവിന്ദേട്ടാ. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ലടാ. എന്നിട്ട് ഗോവിന്ദ ആലോചിക്കുക, ഈശ്വര, അപ്പോൾ അന്ന് അവിടെ തറവാട്ടിൽ കണ്ട ആ ചോര അത് കിഷോറിൻ്റെതല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദങ്ങനെ നിൽക്കുവാണ്. ഗോവിന്ദേട്ടൻ എന്തോ ഒന്നും മിണ്ടാത്തെ. എൻ്റെ അച്ഛൻ്റെ ഡെഡ് ബോഡി എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ തിരിച്ചറിയാൻ കഴിയാത്തക്ക വിധം? അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പോലീസുകാർ ചോദിക്കുന്നതും ബ്ലഡ് എടുക്കുന്നതും ഒക്കെ? DNA സാധാരണ നടത്തുന്നത് ഒരു മരണപ്പെട്ട ആളെ കണ്ടുപിടിക്കാനും അങ്ങനെ പലതിനും വേണ്ടിയല്ലേ ഗോവിന്ദേട്ടാ. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഞാൻ ആ CI ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോണെടുത്ത് CIയെ വിളിക്കുക. അപ്പോൾ CI എടുക്കുന്നില്ല. എന്നാൽ DYSP വിളിക്കാം. DYSP എടുക്കുന്നില്ല. ശേ, എന്തൊരു കഷ്ടമായത്. ഇവന്മാരെയൊക്കെ ഒന്ന് ഫോൺ വിളിച്ച് എടുക്കാനും കഴിയില്ല. വീണ്ടും കുറച്ചു നേരം കഴിഞ്ഞ് ഗോവിന്ദ് CIയെ വിളിക്കണം. അപ്പോൾ CI number കണ്ടു. AGM, ഇവനെന്തിനാ എന്നെ വിളിക്കുന്നേ? വെറുതെ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കുക. പണവും പദവിയും കാട്ടി ബാക്കിയുള്ളവനെ കൂടെ ബുദ്ധിമുട്ടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം. അയാൾ കട്ട് ചെയ്യുക വിനോദ്. എനിക്ക് തോന്നുന്നു അയാൾ വല്ല തിരക്കിലുമായിരിക്കും. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഞാനൊന്ന് വിളിച്ചു നോക്കാം. നീ ധൈര്യമായിട്ടിരിക്കും. എന്തായാലും ഭദ്രനെ കുറിച്ചുള്ള അന്വേഷണം നമ്മൾ തുടരണം. അത് രഹസ്യമായിട്ട് തന്നെ വേണം. ദേ, നിൻ്റെ അച്ഛന് ഒന്നും സംഭവിക്കില്ല, പേടിക്കണ്ട. നിൻ്റെ അച്ഛൻ എത്ര ദുഷ്ടനാണെങ്കിലും അയാളിപ്പോൾ നിങ്ങളോടൊപ്പം തന്നെ തിരിച്ചു വരും, ഉറപ്പായിട്ടും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ ആശ്വസിപ്പിക്കുക. എനിക്ക് നല്ല ടെൻഷനും പേടിയുണ്ട് ഗോവിന്ദേട്ടാ. പേടിയെന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര പേടി. അവരുടെ ചോദ്യവും സംസാരമൊക്കെ കേട്ടപ്പോൾ എൻ്റെ അച്ഛൻ എന്തോ സംഭവിച്ചു എന്നുള്ളൊരു പേടിയാ എൻ്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. പേടിക്കണ്ട വിനോദേ, എല്ലാം ശരിയാവും, ധൈര്യമായിട്ടിരിക്കേ. എന്തായാലും ഞാനൊന്ന് ചെല്ലട്ടെ. ആ പിന്നെ നിൻ്റെ ചേച്ചിയും അമ്മയൊന്നും ഇത് അറിയണ്ട, അവരാരെയും ഇത് അറിയിക്കാൻ വേണ്ട. ഇല്ല ഏട്ടാ, ഞാൻ അറിയിക്കില്ല. അവരറിയാതെ ഞാൻ നോക്കിക്കോളാം. ഞാൻ ആരോടും ഒന്നും പറയില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് വിനോദ് വാക്ക് കൊടുക്കുക. ഈ സമയം ഗോവിന്ദെന്ന് ഞാൻ ചെല്ലട്ടെ, ഞാൻ സംസാരിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വണ്ടി കയറി പോവുകയാണ്. അത് ഗോവിന്ദ് പോയി കഴിഞ്ഞതും വിനോദ് നിന്ന് ആലോചിക്കുക, ഈശ്വര, എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നോർത്തുകൊണ്ട്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.